നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാട്ടാനയുടെ നിരന്തരാക്രമണത്തിലൂടെ ഒരാഴ്ചയിൽ രണ്ടു മനുഷ്യജീവൻ പൊലിഞ്ഞ സാഹചര്യത്തിൽ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ SDPI പ്രഖ്യാപിച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ഹർത്താൽ ഭാഗികം. ഹർത്താലിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിൽ പ്രവർത്തകർ പ്രകടനം നടത്തി. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീയെ ഊരുകാർ യാത്രയാക്കി. കാലികളെ മേയ്ക്കാൻ വനത്തിൽ പോയ മൂത്തേടം ഉച്ചക്കുളം ആദിവാസി നഗറിലെ ചെല്ലിന്റെ ഭാര്യ തരിപ്പപ്പൊട്ടി സരോജിനിയാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. PV അൻവറിനുള്ള സുരക്ഷ പിൻവലിച്ച് പോലീസ്. ഒഴിവാക്കിയത് 2 ഗൺമാന്മാരെയും വീട്ടിൽ സുരക്ഷയ്ക്കായി ചുമതലപ്പെടുത്തിയ 4 പോലീസുകാരെയും. നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ അധിക്ഷേപത്തെ തുടർന്ന് കൊണ്ടോട്ടി സ്വദേശിയായ 19-കാരി ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ. ജനവാസ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോവാതെ അക്രമകാരിയായ കൊമ്പനാന. ഇരുട്ട് വീഴുന്നതോടെ കരുളായി വനത്തിൽ നിന്നിറങ്ങുന്ന കൊമ്പൻ ജനവാസ കേന്ദ്രത്തിലെ കൃഷിയിടത്തിലൂടെയാണ് സഞ്ചാരം. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ആനയ്ക്ക് മുന്നിൽ അകപ്പെടുന്നത് നിത്യസംഭവം. വാർത്തകൾ വിശദമായി. നിലമ്പൂർ കാട്ടാനയുടെ നിരന്തരാക്രമണത്തിലൂടെ ഒരാഴ്ചയിൽ രണ്ടു മനുഷ്യജീവൻ പൊലിഞ്ഞ സാഹചര്യത്തിൽ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ SDPI പ്രഖ്യാപിച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ഹർത്താൽ ഭാഗികം. നിലമ്പൂർ ടൗണിൽ ഉൾപ്പെടെ വാഹനങ്ങൾ നിരത്തിലിറങ്ങുകയും കടകൾ തുറക്കുകയും ചെയ്തു. ഹർത്താലിന്റെ ഭാഗമായി അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല.
പ്രഖ്യാപിച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ഹർത്താലിന് മേഖലയിലെ ജനങ്ങളും ഭൂരിപക്ഷം വ്യാപാരി സുഹൃത്തുക്കളും വലിയ പിന്തുണയാണ് നൽകിയത്.
ഇടതും വലതും ഒരുപോലെ, ഇടതും വലതും ഒരുപോലെ.
നിലമ്പൂർ ജനതയെ വഞ്ചിക്കുന്നു. നിലമ്പൂർ ജനതയെ വഞ്ചിക്കുന്നു. പ്രതികരിക്കുക, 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 പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
വന്യജീവി ആക്രമണത്തിൽ അതിദുർബല വിഭാഗങ്ങൾ കൊല്ലപ്പെടുമ്പോൾ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ തുടരുന്ന നിസ്സംഗത ഈ വിഷയത്തിലും ആവർത്തിക്കപ്പെട്ടു എന്നതാണ് SDPI hartal അടക്കമുള്ള സമരങ്ങളുമായി രംഗത്ത് വരുവാൻ കാരണമായത്. മനുഷ്യജീവന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഭരണകൂടം വിഷയത്തിൽ തുടരുന്ന നിരന്തര അവഗണന മാറ്റേണ്ടതുണ്ട്. മേഖലയിലെ കുടിയേറ്റ കർഷകരും ആദിവാസികളും ഉൾപ്പെടുന്ന എല്ലാ ജനവിഭാഗങ്ങളുടെയും സ്വത്തിനും ജീവനും ഭീഷണിയായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ഭരണകൂടം പ്രശ്നത്തിൽ ഇടപെടുകയും വനത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ജനവാസ മേഖലകളിൽ വനാതിർത്തികളിൽ കൃത്യമായി സംരക്ഷണ വേലി നിർമ്മിച്ചുകൊണ്ട് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഹർത്താലിലൂടെ SDPI ആവശ്യപ്പെടുന്നത്.
SDPI നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രഖ്യാപിച്ച ഹർത്താലിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിൽ പ്രവർത്തകർ പ്രകടനം നടത്തി. പ്രതിഷേധ സംഗമം SDPI Malappuram ജില്ലാ കമ്മിറ്റി അംഗം യൂസഫ് ചെമ്മല ഉദ്ഘാടനം ചെയ്തു.
പരിഹരിക്കാനുള്ള നീക്കം ഭരണതലത്തിൽ നടത്താതെ, ഭരണതലത്തിൽ നടത്താതെ, ഇടതും വലതും ഒരുപോലെ, ഇടതും വലതും ഒരുപോലെ, നിലമ്പൂർ ജനതയെ വഞ്ചിക്കുന്നു. നിലമ്പൂർ ജനതയെ വഞ്ചിക്കുന്നു. പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
വനാതിർത്തിയിൽ ശാശ്വതമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, കർഷകരുടെ കൃഷിക്കും ജീവനും സംരക്ഷണം നൽകുക, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ കുടുംബത്തിന് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാവിലെ 11 മണിക്ക് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങിയ പ്രകടനം ടൗണിൽ സംഗമിച്ചു. നിലമ്പൂർ ടൗണിലെ പ്രതിഷേധ സംഗമത്തിന് മണ്ഡലം പ്രസിഡന്റ് N Mujeeb അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തിന്റെ ജീവൽ പ്രശ്നത്തെ കൃത്യമായി അഡ്രസ് ചെയ്യുന്നതിനോ പരിഹരിക്കുന്നതിനോ നാളിതുവരെയായി ഭരണകൂടം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂസഫ് ചെമ്മല ആരോപിച്ചു. നിലമ്പൂരിന്റെ വനമേഖലയിൽ നിന്നും വനവിഭവങ്ങളിലൂടെ ഖജനാവിലേക്ക് ലഭിക്കുന്ന വിഹിതത്തിന്റെ ചെറിയ ശതമാനം വിനിയോഗിച്ചാൽ തന്നെ വനാതിർത്തിയിൽ ശാശ്വതമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ സാധിക്കും. എന്നാൽ നാളിതുവരെയായി അത്തരമൊരു നീക്കം പോലും ഭരണകൂടം നടത്തുന്നില്ല എന്ന് തുടർന്ന് സംസാരിച്ച SDPI Malappuram ജില്ലാ സെക്രട്ടറി KK Muhammad Basheer ആരോപിച്ചു. നിലമ്പൂർ മേഖലയിലെ അടിസ്ഥാന ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ടു പോകാനാണ് ഭരണകൂടത്തിന്റെ പരിപാടിയെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വരും നാളുകളിൽ പാർട്ടി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. SDPI Nilambur municipal president M Naushad സംഗമത്തിന് നന്ദി പറഞ്ഞു.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീയെ ഊരുകാർ യാത്രയാക്കി. കാലികളെ മേയ്ക്കാൻ വനത്തിൽ പോയ മൂത്തേടം ഉച്ചക്കുളം ആദിവാസി നഗറിലെ ചെല്ലന്റെ ഭാര്യ തരിപ്പപ്പൊട്ടി സരോജിനിയാണ് ബുധനാഴ്ച പകൽ 11 മണിയോടെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് രാവിലെ 8 മണിയോടെ ഉച്ചക്കുളത്തെത്തിക്കുകയും ചെയ്തു. ഉച്ചവരെ വീട്ടിൽ വെച്ച മൃതദേഹം പിന്നീട് പൊതുസ്ഥലത്ത് വയ്ക്കുകയും 1:30-ഓടെ ഊരിൽ നിന്നും 500 മീറ്റർ മാറിയുള്ള വനം വകുപ്പിന്റെ വാച്ച് ടവറിന് എതിർവശത്തുള്ള കുന്നിൻ ചെരുവിലെ ഇവരുടെ ശ്മശാന ഭൂമിയിൽ ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടെ സംസ്കരിച്ചു. അടിക്കടിയുള്ള വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടു രാഷ്ട്രീയ പ്രവർത്തകരും ആദിവാസികളും ചേർന്ന് നടത്തിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ 5 മണിക്കൂറിന് ശേഷമാണ് ഇന്നലെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഉച്ചക്കുളം ഊരിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. സരോജിനിയുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയായി 10 ലക്ഷം നൽകും. മൂത്തേടം പഞ്ചായത്തിൽ ഉടൻ തന്നെ DFO ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് അടിയന്തര യോഗം ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ പറഞ്ഞു.
കലക്ടറുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ്, ITDP department, പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കാനുള്ള നടപടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം വന്നതിന് ശേഷം പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തന്നെ പിന്നെ ഫോറസ്റ്റ് ഏറ്റവും വലിയ ഉദ്യോഗസ്ഥരും കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിനും കൂടി വയനാട് സന്ദർശിക്കുന്ന സമയത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊരു മീറ്റിംഗ് കൂടി ഇവിടെ കുറച്ച് തെരുവിളക്കുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. സോളാർ അത് 30 ലൈറ്റിൻ്റെ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രി 12 മണി വരെ ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങളൊക്കെ ബാധ്യസ്ഥരാണ്. മാനുഷികമായ പരിഗണന ഇവർക്ക് കിട്ടേണ്ടതുണ്ട്. ആവശ്യമായ സഹായങ്ങൾ കിട്ടേണ്ടതുണ്ട്. ഈ തുക വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ 10 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ വൈൽഡ് ലൈഫ് ആക്ടിൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നീങ്ങുന്നുണ്ട്.
സംസ്കാര ചടങ്ങിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ആദിവാസി ക്ഷേമ സമിതി ജില്ലാ coordinator V K Shanavas, KPCC general secretary Aryadan Shoukath, BJP നേതാവ് advocate Ashok Kumar, CPM Moothedam local secretary A P Anil, മണ്ഡലം കോൺഗ്രസ് president V P Jaleel, N K Kunjunni, Panolan Basheer, Unni Nellikuth, ITDP project officer C Ismail, TEO Madhu, Edakkara police inspector N B Shaiju, Padukka deputy range officer Amjith, ward member M P Ayisha ഉൾപ്പെടെയുള്ളവരും വിവിധ ഊരുകളിൽ നിന്നെത്തിയ ബന്ധുക്കളും സംബന്ധിച്ചു.
PV അൻവറിനുള്ള സുരക്ഷ പിൻവലിച്ചു പോലീസ്. ഒഴിവാക്കിയത് 2 ഗൺമാന്മാരെയും വീട്ടിൽ സുരക്ഷയ്ക്കായി ചുമതലപ്പെടുത്തിയ 4 പോലീസുകാരെയുമാണ്.
ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടെന്ന് കാണിച്ച് PV Anwar MLA ആയ സമയത്ത് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു SI ഉൾപ്പെടെ 4 പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ വീടിനും 2 ഗൺമാന്മാർക്ക് പുറമെ 2 ഗൺമാന്മാരെ കൂടി കൂടുതലായി നിയോഗിച്ചിരുന്നു. വീട്ടിൽ ഔട്ട് പോസ്റ്റ് രൂപീകരിച്ച് വീടിന് 24 മണിക്കൂറും സുരക്ഷയും ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികം നൽകിയ 2 ഗൺമാന്മാരെയും വീട്ടിലേർപ്പെടുത്തിയ SI ഉൾപ്പെടെയുള്ള 4 അംഗ പോലീസ് സംഘത്തെയുമാണ് പിൻവലിച്ചത്. നേരത്തെ ഭീഷണിയുള്ള സമയത്ത് തോക്ക് ലൈസൻസ് വേണമെന്ന് പറഞ്ഞ് ജില്ലാ കളക്ടറെ സമീപിച്ചിരുന്നു. എന്നാൽ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് തള്ളുകയും ചെയ്തിരുന്നു.
നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ അധിക്ഷേപത്തെ തുടർന്ന് കൊണ്ടോട്ടി സ്വദേശിയായ 19-കാരി ആത്മഹത്യ ചെയ്യാൻ ഇടയായ സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മലപ്പുറം ജില്ലയിൽ നടന്ന യുവജന കമ്മീഷൻ അദാലത്തിലാണ് ചെയർമാൻ എം ഷാജർ ഇക്കാര്യം അറിയിച്ചത്. സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കുമെന്നും ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നിറത്തിന്റെ പേരിൽ വിവാഹശേഷം ഭർത്താവ് നിരന്തരമായി അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി നവവധു ആത്മഹത്യ ചെയ്ത സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ വിഷയത്തിൽ യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരിക്കൽ പോലും സംഭവിച്ചുകൂടാത്ത ഒന്നാണ്. താരതമ്യേന ഇത്തരം സംഭവങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ പൊതുവിൽ ഒരു പുരോഗമനപരമായ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെയും സാമൂഹ്യപരമായ മുന്നേറ്റത്തിന്റെ എല്ലാം ഭാഗമായി പഴയ കാലത്തൊക്കെ നമുക്കിടയിലുണ്ടായിരുന്ന ഇത്തരം ചില അപഹാസ്യകരമായ പെരുമാറ്റങ്ങൾ പൊതുവിൽ കുറഞ്ഞു വന്നൊരു സാഹചര്യമാണ്. അത്തരം സാഹചര്യത്തിലും പെൺകുട്ടികൾ ഇത്തരം ചില സംഭവങ്ങളിൽ അധിക്ഷേപിക്കപ്പെടുന്നു എന്നുള്ളത് ഗൗരവമാണ്.
സ്ത്രീത്വത്തെ നിരന്തരമായി വാർത്താ ചാനലുകളിലൂടെ അപമാനിക്കുകയും സ്ത്രീവിരുദ്ധ പൊതുബോധ നിർമ്മിതിയിൽ പങ്കുവഹിക്കുകയും ചെയ്യുന്നതായി ചൂണ്ടിക്കാട്ടി രാഹുൽ ഈശ്വറിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷൻ നൽകിയ പരാതിയിലും യുവജന കമ്മീഷൻ കേസെടുത്തു. അതിജീവിതകളെ ചാനൽ ചർച്ചയിൽ അപമാനിക്കുന്ന പാനലിസ്റ്റുകളെ ചർച്ചയിൽ പങ്കെടുപ്പിക്കരുതെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. ലൈംഗിക അതിക്രമം നേരിടുന്നവരെക്കുറിച്ചുള്ള ചർച്ചകളിൽ വ്യക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിപ്പിക്കണമെന്നും സൈബർ ഇടങ്ങളിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. കോട്ടയ്ക്കലിലെ ബഡ്സ് സ്കൂളിൽ നിന്നും ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടിയെ പുറത്താക്കിയ വിഷയത്തിൽ യുവജന കമ്മീഷൻ ഗൗരവമായി ഇടപെടും. മഞ്ചേരി എൻഎസ്എസ് കോളേജിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ പേരിൽ എൻസിസി കേഡറ്റിനെ പുറത്താക്കിയ സംഭവത്തിലും കമ്മീഷൻ വിശദീകരണം തേടി. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിൽ 33 പരാതികളാണ് ലഭിച്ചത്. 16 പരാതികൾ തീർപ്പാക്കി. 17 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവച്ചു. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ, കമ്മീഷൻ അംഗങ്ങളായ P Shabeer, P P Randeep, administrative officer Joseph Scaria, assistant P Abhishek എന്നിവർ പങ്കെടുത്തു.
പരാതികൾ 31 പരാതികളാണ്. അതിൽ പരിഹരിച്ചത് 14 പരാതികളാണ്. അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ചത് 17. പുതുതായി സ്വീകരിച്ച പരാതികൾ 10 പരാതികളാണ്. പങ്കെടുത്തത് കമ്മീഷൻ ചെയർമാൻ എം ഷാജർ, കമ്മീഷൻ അംഗങ്ങളായ ഷബീർ P, P P Randeep, administrative officer Joseph Scaria, assistant Abhishek P.
ജനവാസ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോവാതെ അക്രമകാരിയായ കൊമ്പനാന. ഇരുട്ടു വീഴുന്നതോടെ കരുളായി വനത്തിൽ നിന്നിറങ്ങുന്ന കൊമ്പൻ ജനവാസ കേന്ദ്രത്തിലെ കൃഷിയിടത്തിലൂടെയാണ് സഞ്ചാരം. റോഡിൽ ആളൊഴിയും മുമ്പെത്തുന്ന കൊമ്പൻ നാട്ടിലിറങ്ങും. ആ സമയം റോഡിലൂടെ പോകുന്ന കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരും ആനയ്ക്കു മുന്നിൽ അകപ്പെടുന്നത് നിത്യസംഭവമാവുകയാണ്.
കല്ലാംതോട് മുക്കിൽ നിന്നും കരിമ്പുഴ മധ്യത്തിൽ വളർന്ന കാട്ടിലേക്കിറങ്ങുന്ന ആന കരുളായി മൂത്തേടം പഞ്ചായത്ത് പരിധിയിലെ താഴെ പാലാങ്കര, ഒഴലക്കിൽ ഭാഗങ്ങളിലേക്കാണ് എത്തുന്നത്. കൃഷിയിടത്തിലൂടെ വിളകൾ ഭക്ഷിച്ചു നടക്കുന്ന ആന നേരം പുലർന്നിട്ടാണ് കാട്ടിലേക്ക് മടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഒഴലക്കൽ ചെറുപാലത്തിന് സമീപത്ത് സ്കൂട്ടറിന് മുൻപിൽ ചാടിയ ആന സ്കൂട്ടർ തകർത്തു. സ്കൂട്ടർ ഓടിച്ചിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. പുഴയിൽ വൈകുന്നേരങ്ങളിൽ കുളിക്കാനിറങ്ങുന്നവരും രാവിലെ നടക്കാനിറങ്ങുന്നവരുമെല്ലാം ആനയ്ക്ക് മുന്നിൽ ഈയിടെയായി അകപ്പെടുന്നുണ്ട്. എല്ലാവരും ഭാഗ്യം കൊണ്ടാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്. മാസങ്ങളായി ഒരേ ആന തന്നെയാണ് പ്രദേശത്തിറങ്ങി ഭീതി പരത്തുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലൂടെ സഞ്ചരിക്കുന്ന അക്രമകാരിയായ ആനയ്ക്ക് മുൻപിൽ അകപ്പെട്ടാൽ എപ്പോഴും രക്ഷപ്പെടണമെന്നില്ല. വാഹനയാത്രക്കാരുടെ കാൽനട യാത്രക്കാരുടെയും ജീവന് ഭീഷണിയായ ഈ കൊമ്പനെ വെടിവെച്ച് ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടണമെന്നും പുഴ മധ്യത്തിൽ വളർന്ന കാടുകൾ വെട്ടിമാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നിലമ്പൂർക്കാരുടെ ചൂണ്ടുവിരലിൽ പുരട്ടിയ മഷി മായും മുമ്പ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു. PV Anwar MLA സ്ഥാനം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിന് വഴി തെളിഞ്ഞത്.
കഴിഞ്ഞ ഏപ്രിൽ 26-ന് ലോക്സഭയിലേക്ക് വോട്ട് ചെയ്ത് 6 മാസം തികഞ്ഞതോടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച രാഹുൽ ഗാന്ധി രാജിവെക്കുകയും ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്തു. നവംബർ 13-ന് നടന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്കാണ് 6 മാസത്തിനുള്ളിൽ വീണ്ടും ഒരു പോളിംഗിനായി ബൂത്തിലെത്തുവാൻ അവസരമൊരുങ്ങുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കയ്യിൽ പുരണ്ട മഷിപ്പാട് മാറും മുൻപാണ് അടുത്തൊരു വോട്ടെടുപ്പിനായി നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ഗോദയിൽ കളം നിറയുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസം തികയും മുൻപ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും. അതും കഴിഞ്ഞ് വീണ്ടും ഒരു 6 മാസം കഴിയുന്നതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. ഇനി ഒരു വർഷത്തിലധികം നിലമ്പൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പുകളുടെ ഉത്സവകാലമാണ്.
ജില്ലാ അന്ധതാ നിവാരണ സമിതിയും സഞ്ചരിക്കുന്ന നേതൃപരിശോധനാ വിഭാഗവും നിലമ്പൂർ നഗരസഭയും രാമൻകുത്ത് യുവതാര ക്ലബിന്റെയും CPA എക്സ്പോർട്സിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനയും കണ്ണട വിതരണവും നടത്തി. ക്യാമ്പ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി അടുക്കത്ത് മുസ്തഫ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ഏരിയ കമ്മിറ്റി അംഗം ഷാജി കരിമ്പുഴ, CPA expert MD Abdullakutty CP, നേത്രരോഗ വിദഗ്ധരായ ഡോക്ടർ സ്മിത, സഞ്ചരിക്കുന്ന നേത്ര വിഭാഗം മഞ്ചേരി ഡോക്ടർ ലേഖ, ജനറൽ ആശുപത്രി മഞ്ചേരി ഡോക്ടർ ഷമീന, ജില്ലാ ആശുപത്രി നിലമ്പൂർ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ കണ്ണട വിതരണം CPA expert MD CP Abdullakutty വിതരണം ചെയ്തു.
പെൻഷൻ പദ്ധതി കേരള ബാങ്ക് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് കളക്ടറേറ്റ് ധർണ നടത്തി. ധർണ DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളം നിങ്ങൾ നടത്തുന്ന നിങ്ങളുടെ കേരളത്തിലെ ഏറ്റവും ഈ സംവിധാനത്തെ താങ്ങി നിർത്തി, സഹകരണ മേഖലയെ താങ്ങി നിർത്തി, അതിന് വെള്ളവും വളവും നൽകി, വിയർപ്പും രക്തവും നൽകി ഈ സംവിധാനത്തെ വളർത്തി വലുതാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഔദ്യോഗിക ജീവിതം ഉഴിഞ്ഞു വെച്ച് അവസാന കാലത്ത് അതിന്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടുന്ന വലിയ പ്രയാസം നേരിടുന്ന നിങ്ങൾ ഈ ചൂട് വെയിൽ പോലും സഹിച്ചുകൊണ്ട് ഇവിടെ ഈ സമരമുഖത്തേക്ക് കടന്നു വരുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് വരെ ഈ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. ആ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏത് സമരമുഖത്തെയും നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏത് മുദ്രാവാക്യത്തെയും രക്തസാഹോദര്യത്തോടെ ഏറ്റെടുക്കുവാൻ, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും.
കേരള ബാങ്ക് റിട്ടയറേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് മലപ്പുറത്ത് ധർണ നടത്തിയത്. പെൻഷൻ പദ്ധതി കേരള ബാങ്ക് ഏറ്റെടുക്കുക, മരവിപ്പിച്ച DA പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള വർധന ഉടൻ നടപ്പിലാക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. അസോസിയേഷൻ പ്രസിഡന്റ് സി അബ്ദുസമദ് അധ്യക്ഷത വഹിച്ചു. Kerala Bank Employees Congress vice president PK Moosakutty മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ സെക്രട്ടറി ഇ മുഹമ്മദ് ഹനീഫ, വിവിധ സർവീസ് സംഘടനകളെ പ്രതിനിധീകരിച്ച് ഹാരിസ് ആമിയൻ, എ അഹമ്മദ്, ഗിരീഷ് ബാബു, പ്രസാദ്, എ അഹമ്മദ് കുട്ടി, CK Gopalan എന്നിവർ സംസാരിച്ചു.
ദേശീയ സമ്മതിദാനാവകാശ ദിനാചരണത്തിന് മുന്നോടിയായി ജില്ലയിലെ ഹൈസ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ജനാധിപത്യം വോട്ടിംഗ്, തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ പങ്കാളിത്തം എന്ന വിഷയത്തിൽ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇലക്ട്രൽ ലിറ്ററസി ക്ലബിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടിയിൽ 23 വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
സ്കൂൾ തല മത്സരത്തിൽ ചെറുകുളമ്പ് IKTHSSലെ പി ഫാത്തിമ സഫ, മഞ്ചേരി GBHSSലെ കെ അമേയ, മഞ്ചേരി JSRGHSSലെ സെന്ന എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കോളേജ് തല മത്സരത്തിൽ കുറ്റിപ്പുറം KMCT law കോളേജിലെ സന ഷിറിൻ ഒന്നാം സ്ഥാനം നേടി. കുണ്ടൂർ PMST arts and science കോളേജിലെ UT Anagha, Perinthalmanna government polytechnic കോളേജിലെ MP Athmaj എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. അസിസ്റ്റന്റ് കളക്ടർ VM Arya പരിപാടി ഉദ്ഘാടനം ചെയ്തു. ADM NM Mehrali സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Election deputy collector PM Suneera, ജില്ലാ information officer K Muhammad, senior superintendent Ansu Babu എന്നിവർ സംബന്ധിച്ചു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ദേശീയ സമ്മതിദാന അവകാശ ദിനമായ ജനുവരി 25-ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും. ദിനാചരണത്തിന്റെ ഭാഗമായി ജനുവരി 20-ന് ക്വിസ് മത്സരവും 21-ന് പോസ്റ്റർ മേക്കിംഗ്, പെൻസിൽ ഡ്രോയിംഗ് എന്നീ മത്സരങ്ങളും നടക്കും.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.